Devanisha A S, colouring.
Hello dears, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂളിലോട്ട് പോവാ കേശപ്പനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇത്തിരി നേരത്തെയാണ് പോകുന്നത്. കാര്യം അവിടെ ആർട്ട് ഫെസ്റ്റിൻ്റെയൊക്കെ കഴിഞ്ഞ ആർട്ട് ഫെസ്റ്റിൻ്റെയൊക്കെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഇനിയിപ്പോൾ ആനുവൽ ഡേ ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്തും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്നേ. പക്ഷേ ഇത്തിരി ലേറ്റായിപ്പോയി. L K G U K ജിയിലേക്ക് ആദ്യമേ കൊടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ കേശപ്പൻ ഞങ്ങളെ കാണിക്കാതെ അതൊക്കെ കൊണ്ട് ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ഓടിച്ചിട്ട് അവനെ പിടിച്ചിട്ട് ഞങ്ങളത് വാങ്ങിച്ചൊക്കെ എടുത്ത് നോക്കി. പിന്നെ രണ്ടുപേരും കൂടെ ബാഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേശപ്പൻ്റെ ക്ലാസ്സിലോട്ട് പോയതാണ് കേട്ടോ. അതേ അച്ഛൻ പിടിച്ച് നിർത്തിയൊക്കെ വാങ്ങിച്ചെടുത്ത് കേട്ടോ. അങ്ങനെ ഞാനും നോക്കുന്നുണ്ട്. അപ്പോൾ കളറിങ്ങിൻ്റേതും പിന്നെ എന്തായിരുന്നു ഫാൻസി ഡ്രസ്സിൻ്റെയൊക്കെയാണ് ഇപ്പം ഇത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തേ ഞങ്ങൾ കുറച്ച് സമയം അവിടെ പള്ളിയുടെ അവിടെ ഇരിക്കുകയായിരുന്നു. രഘുചേട്ടനാണെങ്കിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇനിയിപ്പോൾ വെയിലത്ത് ഞങ്ങളും കൂടി വരണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കങ്ങ് പോയി. ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ ദേ ഇതൊക്കെയായിരുന്നു മെഡലൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കേശപ്പന് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ഡ്യൂട്ടിയാണ് I D card, tie, belt ഇതൊക്കെ ഊരിയിട്ട് നമ്മളെ വെക്കണ ഒരു സ്ഥലത്തോട്ട് ഒതുക്കി വെക്കണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് കൊടുത്തിരിക്കുന്ന ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഷൂവും നേരത്തേക്ക് ഇങ്ങനെ വലിച്ചങ്ങ് എറിഞ്ഞിടുമായിരുന്നേ. അപ്പം തൊട്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനെ ഊരിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഒതുക്കി വെക്കണം. ഇത് ഈ ഷൂ മാത്രം പുറത്ത് വെക്കത്തില്ല, അകത്തേ വെക്കുകയുള്ളൂ. അപ്പോഴത്തേക്കിന് ആ ഒരു സ്ഥലത്ത് കൊണ്ട് ഒതുക്കി വെക്കണമെന്ന് പഠിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പം അത് ചെയ്തില്ലെങ്കിൽ ഞാൻ ഒന്ന് വിളിക്കുമ്പം സ്കൂളിൽ നിന്ന് വന്ന ടൈമിൽ ഇങ്ങനെ വിളിക്കുമ്പോൾ അറിയാൻ പറ്റും അവന് കേട്ടോ. അപ്പോൾ അതും അവനുള്ള ഡ്യൂട്ടിയാണ്. അപ്പം ഞാൻ പിന്നെ കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ കട്ടനിടാൻ ചെന്നതാണ്. അപ്പോൾ ഉണ്ട് പഞ്ചസാര നിറച്ച് ഉറുമ്പ്. പിന്നെ ഞാൻ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ പഞ്ചസാരക്കകത്ത് ഇങ്ങനെ ഗ്രാമ്പു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരത്തില്ലെന്ന്. അപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ദേ കട്ടനൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. ഇനി കട്ടനൊക്കെ കൊടുത്തിട്ട് വേണം കേശപ്പനെ ഒന്ന് കുളിപ്പിക്കുകയൊക്കെ വേണം. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുക്കണം.
മോൻ അവാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിൽ എന്താണ് അഭിപ്രായം?
ആ, അത് നല്ല കാര്യം, നല്ല കാര്യം തന്നെയെന്നേ പറയാൻ പറ്റൂ. കാര്യം നമ്മളൊക്കെ യു കെ ജിയിലും എൽ കെ ജിയൊക്കെ പഠിച്ച സമയത്ത് അവാർഡൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ജയിച്ചിട്ടുണ്ട്, സന്തോഷം.
ഞാൻ L K G U K G പഠിച്ചിട്ട് പോലുമില്ല. അപ്പോഴോ തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ടോ L K G U K G?
ഞാൻ L K G U K G ഓർമ്മയേ ഉള്ളൂ, പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് വലിയ ഓർമ്മ കിട്ടുന്നില്ല.
അല്ല, ഞാൻ L K G U K G പഠിച്ചിട്ടില്ല. നേരെ ഒന്നാം ക്ലാസ്സാണ്, ഈ അംഗൻവാടിയൊക്കെ കഴിഞ്ഞിട്ട്.
ഉം. അതെ.
അപ്പം സന്തോഷം അല്ലേ?
സന്തോഷം, അത്രേ.
Okay.
Thank you.
അങ്ങനെ രഘുചേട്ടന് കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തിട്ട് കേശപ്പനെ നേരെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ സ്കൂളിലേക്ക് ഇഡലി സാമ്പാറൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഡലി സാമ്പാർ ദോശ ഇങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കിന് കുറച്ച് ചോറ് കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും നിർബന്ധിക്കും കേട്ടോ. അപ്പം അല്ലെങ്കിൽ പിന്നെ രാത്രി ആകുമ്പോഴത്തേക്കിന് ഇവൻ ഒട്ടും ചോറ് കഴിക്കത്തില്ല. രാത്രി പിന്നെ ദോശ മതി, ഇഡലി മതി, പുട്ട് മതി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കാവുള്ളൂ എന്നൊക്കെയാണ് ഇവൻ്റെ ഒരു ഇത് കേട്ടോ. കാര്യം ചേട്ടനൊക്കെ ചിലപ്പോൾ അങ്ങനെയാണ്, ഉച്ചയ്ക്ക് മാത്രം ചോറ് കഴിക്കും, പിന്നെ ചിലപ്പോൾ തോന്നുമ്പോൾ മാത്രമേ രാത്രി കഴിക്കുകയുള്ളൂ. അപ്പോൾ അവനും ആ ഒരു രീതിയിലാണ്. അപ്പം ഞാൻ ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ചോറ് കഴിക്കണമെന്ന്, എനിക്ക് ചോറില്ലാതെ പറ്റത്തില്ല. അപ്പോൾ അവന് ഒരു ഇച്ചിരി ചോറെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് ചോറും സാമ്പാറും മെഴുക്കുപുരട്ടി എല്ലാം കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് വൈകുന്നേരം കഴിച്ചേ പറ്റുള്ളൂ എന്നറിയാം, അതുകൊണ്ടാണ് കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന് കഴിക്കുന്നത്. പക്ഷേങ്കിൽ ആ സാമ്പാറിൽ നിന്നാണെങ്കിൽ ഒരു ഇച്ചിരിയും ചാറെന്തോ എടുത്തിട്ടാണ് ആ കഷ്ണമൊക്കെ അതുപോലെ അവിടെ ഇരിക്കും. അപ്പോഴതേ ചിഞ്ചുവും പിന്നെ നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ അവൾ വന്ന് കുറച്ച് എന്തോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ നോക്കുമായിരുന്നേ. അപ്പോൾ അവൾ മീനും കപ്പയൊക്കെയാണ് വാങ്ങിച്ചിട്ട് വന്നത്. പിന്നെ ചെറിയ കവറിനകത്ത് നമുക്ക് ചായക്കുള്ള കടിയൊക്കെയായിരുന്നു കേട്ടോ, ഉഴുന്നുവടയും പരിപ്പ് വടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പാലും കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും മീൻകറിയൊക്കെ വൈകിട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇപ്പോൾ കപ്പയും മീൻകറിയും കപ്പയും മീനും വാങ്ങിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിൽ ഞങ്ങളൊരു റീല് കണ്ടായിരുന്നേ ഇൻസ്റ്റഗ്രാമിൽ. കണ്ടത് വേറൊന്നുമല്ല, നമ്മൾ ഈ കടലിലൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ, അതിലൊരു മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എൻ്റെ ദൈവമേ, ആ മീൻകറി കണ്ടിട്ട് കൊതി മൂത്ത്. അവൾ കണ്ടിട്ട് എനിക്ക് നേരെ അയച്ചു തന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കും കൊതി മൂത്ത്. അപ്പോൾ അവൾ ഇന്ന് വന്നപ്പോഴത്തേക്കിന് ആ മീനും വാങ്ങിച്ചിട്ട് വന്നിട്ട് അതുപോലെ കറി വെക്കാമെന്നാണ് പറയുന്നത്. അവൾ തന്നെ കറി വെച്ചോളാമെന്നും പറഞ്ഞ് നിൽക്കുവാണേ. ഞാൻ വെട്ടി മാത്രം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കപ്പയും മീനും എല്ലാം അവൾ വെച്ചോളാമെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇനി വൈകിട്ടത്തേക്കുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.